ഉറങ്ങുകയായിരുന്നു. ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ പൊടി തട്ടി കൊണ്ടുവന്ന് വെച്ചു. തിരിച്ചങ്ങോട്ട് തന്നെ പോകാനാണ് അതിൻ്റെ വിധി എന്ന സങ്കടമാണ് ഹരീഷ് പറയുന്നത്. അത് സാങ്കല്പികമല്ല, അത് അനുഭവപരമാണ്.
അത് പൂർണ്ണമായി സാങ്കല്പിക. കാരണം എന്താ വെച്ചാൽ 7-ാം തീയതി ഒരു യോഗം നടക്കാൻ പോകുന്നു ഇവിടെ. 7-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയിൽ നമുക്കൊരു വിശ്വാസം വേണ്ടേ? ഞാനത് വളരെ വിനയപൂർവ്വം ചോദിക്കുക, കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ സഖാവ് പിണറായി വിജയൻ ഏതെങ്കിലും തരം പിന്നെ കയ്യേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്? അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ പൊതുജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ അനുഭവം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും?
അങ്ങനെയെങ്കിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ മുഖ്യമന്ത്രിയെ നിങ്ങൾ അവിശ്വസിക്കുമോ?
മുഖ്യമന്ത്രി ഇതിൽ 5 കൊല്ലം ഇതൊക്കെ അവിടെ ഉറങ്ങിക്കിടക്കരുന്നില്ലേ?
ഉമ്മൻചാണ്ടി എന്നുള്ള പേര് വിട്. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നടപടികൾ ഞാൻ പറയാം.
5 വർഷക്കാലം ഒന്നും ചെയ്തില്ലല്ലോ.
ഒരു സെക്കൻഡ് ഞാൻ പറയാം. ഒരു സർവകക്ഷി യോഗവും ചേരാതെ എടുത്ത തീരുമാനങ്ങൾ പറയാം. ഇവിടെ 3 വർഷം മുതൽ 5 വർഷം വരെ തടവാർക്ക് കയ്യേറ്റക്കാർക്കും കയ്യേറ്റക്കാർക്ക് സഹായകരമായ നിലപാടെടുത്ത ഉദ്യോഗസ്ഥർക്കും 5000 മുതൽ 5 ലക്ഷം വരെ പിഴ ശിക്ഷ. അന്നത്തെ മന്ത്രി, വകുപ്പ് മന്ത്രി സഭയിൽ പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് അവിടെ കയ്യേറ്റമുണ്ടായില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമോ? കയ്യേറ്റം തടയുന്നതിന് പബ്ലിക് ലാൻഡ് പ്രൊട്ടക്ഷൻ ഫോഴ്സ്. ഇല്ലല്ല, കഴിഞ്ഞില്ല. ഇന്നിപ്പോ ഇവിടെ CPI പറയുന്നുണ്ടല്ലോ, Andhra model anti land grabbing നിയമം കൊണ്ടുവരുമെന്ന്. ഇതാ ഇവിടെ പബ്ലിക് ലാൻഡ് പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഇടുക്കിയിൽ പോലീസിനെ വിന്യസിക്കുന്ന നിലയുണ്ടായി. പിന്നെ വില്ലേജ് ഓഫീസർമാരുടെ നിരീക്ഷണം ഉറപ്പുവരുത്തി ആഴ്ചതോറും റിപ്പോർട്ട് കൊടുക്കണമെന്ന നിബന്ധന വെച്ചു. ഇതെല്ലാം ചെയ്ത കാലത്ത് അവിടെ കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നങ്ങ് സമ്മതിക്കുമോ? ഒരു സർവകക്ഷി യോഗവും വിളിക്കാതെ കർക്കശമായ നിലപാട് എന്ന് പറയാവുന്ന തീരുമാനങ്ങൾ വന്നതാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഞാൻ ഉദ്ധരിക്കുന്നത്.
അല്ല, ഒരിഞ്ച് ഭൂമി, ഒരിഞ്ച് ഭൂമിയിൽ നിന്ന് കയ്യേറിയവനെ കഴിഞ്ഞ സംസ്ഥാന ഗവൺമെന്റിന്റെ കാലത്ത് ഒഴിവാക്കിയോ? ഇല്ലല്ലോ. ബാക്കിയൊക്കെ സംസാരിച്ചിട്ട് എന്താ കാര്യം?
അതാണ് പറയുന്നത്. അല്ല, അതാണ് പറയുന്നത്.
ഇങ്ങനെ നിയമമുണ്ട്, അങ്ങനെ നിയമമുണ്ട്, 5-6 നിയമത്തിന്റെ പേര്
നിങ്ങളിപ്പോ തീരുമാനിക്കുന്ന സമവായത്തേക്കാൾ
വസ്തുതാപരമായി ശരിയല്ല.
എന്താ കാര്യം?
900 ഏക്കർ ഒഴിപ്പിച്ചു എന്ന കാര്യം
ഇവിടെ എന്താ സ്ഥിതി? ഇവിടെ അതിനോട് താരതമ്യപ്പെടുത്താൻ പറ്റില്ലല്ലോ.
ഒരു സെക്കൻഡ് ഹരീഷ്,
നിയമസഭയിൽ വന്നിരുന്നു. 900 ഏക്കർ ഭൂമി മൂന്നാറിൽ നിന്ന് ഒഴിപ്പിച്ചതായി റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ നിയമസഭയെ അറിയിച്ചിരുന്നു. CPM എതിർത്തതായി ഞാൻ കണ്ടില്ല.
ശ്രീ വിജയരാഘവൻ തുടരാം.
എങ്ങനെ
900 ഏക്കർ ഒഴിപ്പിച്ചതായി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് റവന്യൂ മന്ത്രി.
UDF ഒഴിപ്പിച്ചു എന്നാണ്.
അതെ അതെ, അല്ല 12,000 ഏക്കർ അതിനു മുൻപുള്ള സർക്കാർ ഒഴിപ്പിച്ചില്ലേ?
ഏതായാലും നമ്മളൊക്കെ കണ്ടതെന്താ വെച്ചാല് ഈ കഴിഞ്ഞതിന് മുമ്പുള്ള ഗവൺമെന്റ് താരതമ്യേന നല്ലൊരു മുൻകൈ ഇക്കാര്യത്തിലെടുത്തു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഈ 900 ഏൽപ്പിച്ചെങ്കിൽ അതിൽ അനേകം ഇരട്ടി കയ്യേറിപ്പോയി.
17,400 ഏക്കർ ഭൂമി ഒഴിപ്പിച്ചെടുത്ത VS Achuthanandan സർക്കാരിനെയും
ഏത് കാലത്താണ് ഈ കെട്ടിടങ്ങൾ ഇങ്ങനെ മേലോട്ട് മേലോട്ട് പൊന്തിയത്?
ഹലോ ഹലോ
17,400 ഏക്കർ ഭൂമിയെ ഒഴിപ്പിച്ചെടുത്ത് വനഭൂമിയായി ഡിക്ലെയർ ചെയ്ത VS Achuthanandan സർക്കാരിനെ മറന്നുകൊണ്ടല്ല നമ്മൾ സംസാരിക്കുന്നത്.
ഹലോ.
പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിലേക്ക് ദയവ് ചെയ്ത് ചർച്ച പോകാൻ പാടില്ല.
ശ്രീ കണ്ണന്താനം, ഇവിടെ ഈ സർക്കാർ ഇപ്പോൾ സമവായത്തിന്റെ വഴി സ്വീകരിക്കുന്നു. അതേസമയം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കർക്കശമായി താങ്കൾ ഈ പറയുന്നത് പോലെ തന്നെ ഉദ്യോഗസ്ഥരെ കൂടുതൽ അധികാരപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കയ്യേറ്റ വിരുദ്ധ നടപടികളിലേക്ക് ആ സർക്കാരും പോയി. പക്ഷേ ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? ഫലത്തിൽ സംഭവിക്കുന്നത് ഈ ഒഴിപ്പിക്കൽ ഒരു നടപടിയായി വരും, പക്ഷേ ആ ഒഴിപ്പിച്ചിടത്ത് തന്നെ വീണ്ടും അതേ ആളുകൾ തന്നെ തിരികെ കയറി പോവുകയും ചെയ്യും. ഇതാണ് സ്ഥിതി. ശ്രീ കണ്ണന്താനം.
എനിക്ക് കേരളത്തിലെ ഭരണത്തിലെ ദുഃഖം എന്താന്ന് വെച്ചാൽ, അത് ഇന്ത്യയിലെ ഭരണത്തിലേന്നും കൂടെ വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ റിപ്പോർട്ട് എഴുതും, വലിയ മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടും, പക്ഷെ ഒരു ചുക്ക് സംഭവിക്കൂല. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സംഭവിക്കുന്നത് ഇതാണ്. വെറുതെ അല്ല ഇന്ത്യ ഇന്ത്യയായിട്ടിരിക്കുന്നതും കേരളം കേരളമായിട്ടിരിക്കുന്നതും. ഇവിടെ നമ്മൾ ഒന്നും ചെയ്യാനായിട്ട് സമ്മതിക്കുകയില്ല. ഇപ്പൊ തന്നെ നേരത്തെ സർക്കാരിന്റെ പ്രതിനിധിയായിട്ട് സംസാരിച്ചിരിക്കുമെന്ന് മിസ്റ്റർ വിജയരാഘവനാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു 144 ഡിക്ലെയർ ചെയ്തതിനെ മുഖ്യമന്ത്രി എതിർത്തതിന് കുഴപ്പമൊന്നുമില്ലാന്ന്. അത് തെറ്റാണ്, നിയമപരമായി തെറ്റാണ്. കാരണം അത് ഒരു സബ് കളക്ടറുടെ അധികാരമാണ് 144 പ്രഖ്യാപിക്കുക എന്നുള്ളത്. അതിനെ മറികടക്കാൻ വേണ്ടി കോടതിക്ക് മാത്രമേ അവകാശമുള്ളൂ. അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനോ അത് തെറ്റാണെന്ന് പറയാനോ ഒരു മുഖ്യമന്ത്രിക്കോ മന്ത്രിക്കോ അവകാശമില്ല. ഇതൊക്കെ വളരെ അടിസ്ഥാനപരമായ നിയമങ്ങളാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം കേരളം നിയമം നടപ്പാക്കുന്ന, അത് വെറും റിപ്പോർട്ട് എഴുതുന്ന ചർച്ചയ്ക്ക് മാത്രമായിട്ട് ഒരു സംസ്ഥാനമായി, സംസാരിക്കാൻ മാത്രമാണ് ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൂടാ. എന്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ കടമ നിർവഹിക്കാൻ നമ്മൾ സമ്മതിക്കുന്നില്ല? ഇതൊക്കെ എനിക്ക് വളരെ ദുഃഖകരമാണ് ഇത് പറയുന്നതിൽ. നമ്മൾ എന്നും ചർച്ച, എന്നും സമവായം, ഇതൊക്കെ മതിയോ നമ്മുടെ നാട്ടില്? എന്തുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തുകൂടാ? ഭരിക്കുന്നവർക്ക് എന്തുകൊണ്ട് തീരുമാനിച്ചുകൂടാ? നമ്മളൊരു പൊതുവായ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ട് അതൊരു നിയമമാക്കിയിട്ടുണ്ട്. ആ നിയമം അനുസരിച്ച് ഇവിടെ ആരൊക്കെ എന്തൊക്കെ എവിടെയൊക്കെ കയ്യേറിയിട്ടുണ്ടെന്ന പല റിപ്പോർട്ടുകളും വർഷങ്ങളായിട്ട് നമ്മുടെ ഫയലിൽ ഇരിപ്പുണ്ട്. ആ നിയമം അനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർ അവരുടെ പണി ചെയ്യട്ടെ എന്ന് എന്തുകൊണ്ടൊരു സ്ട്രോങ് ആയിട്ടുള്ള ഗവൺമെന്റിന്റെ തീരുമാനം എടുത്തുകൂടാ? എന്നിട്ട് അവരെ അങ്ങോട്ട് അവർക്ക് അധികാരം കൊടുത്തിട്ട് അങ്ങ് വിട്ടുകൂടെ? എന്തുകൊണ്ട് ഈ ഉള്ള എല്ലാ നേതാക്കന്മാരെ എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടി പഞ്ചായത്ത് മെമ്പർമാരും മത നേതാക്കന്മാരും എല്ലാവരും കൂടെ സംബന്ധിച്ചിട്ട് മാത്രമേ നമ്മൾ ഈ കയ്യേറ്റങ്ങള് തടയാൻ പറ്റുള്ളൂ, അവരെ ഇറക്കി വിടാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ ഒരു സംസ്ഥാനമായാൽ ഇവിടെ എങ്ങനെയാ കാര്യങ്ങൾ നടക്കുന്നത്? എങ്ങനെയാ? വളരെ ദുഃഖമുണ്ട് അതൊക്കെ.
ശരി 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 ഞാൻ ഒരു ഇടവേളയിലേക്ക് പോകേണ്ട. ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് 10 സെന്റുകാരെ ഒഴിവാക്കണമെന്ന പിണറായിയുടെ നിർദ്ദേശം പുത്തൻ കയ്യേറ്റക്കാർക്കുള്ള പാതയൊരുക്കലോ? ഇടവേളയ്ക്ക് ശേഷം.